സൺഡേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാലക്കാട് ഭയങ്കര തിക്കും തിരക്കാണ് കേട്ടോ ഈ ഒരു ഫെസ്റ്റ് കാണാനായിട്ട്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടങ്ങളായ നയാഗ്രയും സിറിയലും നമ്മളുടെ പാലക്കാട് സ്റ്റേഡിയം സ്റ്റാൻഡിൽ നമുക്ക് വേണ്ടി ഡി ജെ അമ്യൂസ്മെൻറ്റ് ഒരുക്കിയിരിക്കുകയാണ് കേട്ടോ. അത് കാണാനുള്ള തിരക്കാണ് മക്കളെ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് തന്നെയാണ് ഞങ്ങളും പോയത് കേട്ടോ. ഇതിനകത്ത് പിള്ളേരെ രസിപ്പിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇവരുടെ വെള്ളച്ചാട്ടം തന്നെയാണ്. എൻ്റെ പൊന്നു, കാണാനൊരു രക്ഷയില്ല. കാണാൻ മാത്രമല്ല, നിങ്ങൾക്ക് ഇറങ്ങി കളിക്കാനും കുളിക്കാനും ഒക്കെയുള്ള അവസരം ഇവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസും ഇവിടെയുണ്ട്. നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് അടിച്ച് പൊളിക്കാൻ ഇന്ന് ചൂസ് ചെയ്ത സ്പോട്ട് അടിപൊളിയായിരുന്നു. കുറച്ച് തിരക്കില്ലാത്ത ദിവസം പോകുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഒന്നും കൂടി എൻജോയ് ചെയ്യാനും നമുക്ക് അടിപൊളിയായിട്ട് ആസ്വദിക്കാനും പറ്റും കേട്ടോ. എന്തായാലും ഇവരുടെ ഈ ഒരു സെറ്റിങ്സിനെ എടുത്ത് പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമ്മുടെ പിള്ളേരെ എല്ലാവരും തന്നെ അടിച്ച് പൊളിച്ചിട്ടുണ്ട് ഈ ഒരു ദിവസം കേട്ടോ. കൂട്ടത്തിൽ ഞങ്ങളും നല്ലൊരു വൈബായിട്ട് തന്നെയാണ് തിരിച്ചു പോകുന്നത്. പിള്ളേരൊക്കെ വെള്ളത്തിൽ ഇറങ്ങി അങ്ങ് തകർക്കുകയായിരുന്നു. അതിന് അടുത്ത് തന്നെയായിട്ടാണ് നമ്മുടെ നയാഗ്ര വാട്ടർഫോൾസും അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഡി ജെ അമ്യൂസ്മെന്റിന്റെ ഈ ഒരു കാഴ്ചകൾ എന്ന് പറയുന്ന എല്ലാവരെയും രസിപ്പിക്കുന്ന ത്രില്ലടിക്കുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു കേട്ടോ. ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സ്പോട്ട് തന്നെയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം പർച്ചേസിംഗ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.